കോഴിക്കോട്ടേക്കാണ് ഇനി. Kozhikode ഉണ്ണികുളം നേരോത്ത് ഐസ് പ്ലാന്റിൽ നിന്ന് ammonia ചോർന്നതോടെ പ്രദേശവാസികൾ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. പ്ലാന്റിന്റെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ കൃഷിയും മരങ്ങളും ചെടികളും കരിഞ്ഞുണങ്ങിയ നിലയിലാണ്.
കുട്ടികൾക്കും പ്രായമായവർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായതോടെ പ്ലാന്റ് തുറക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് പ്ലാന്റിൽ നിന്ന് പുക പുറത്തേക്ക് വന്നത്. മിനിറ്റുകൾക്കകം പ്രദേശമാകെ പുക നിറഞ്ഞു. പ്ലാന്റിന്റെ ഉടമയെത്തി യന്ത്രം ഓഫ് ചെയ്തതോടെ പുക പടരുന്നത് അവസാനിച്ചു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് അപകടത്തിന്റെ വ്യാപ്തി നാട്ടുകാർ അറിയുന്നത്. ചോർന്നത് അമോണിയാണെന്നും കനത്ത മഴയുണ്ടായിരുന്നത് കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കിയെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രദേശത്തെ കൃഷിയെല്ലാം നശിച്ച സങ്കടത്തിലാണ് നാട്ടുകാർ. ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടുന്നുണ്ട്.
അപ്പോൾ ഈ ഭയങ്കര ഒരു സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട് ഞങ്ങൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് കാണാനില്ല, ഒക്കെ പുക, ശ്വാസം മുട്ടുക, എല്ലാവർക്കും ഭയങ്കര അസ്വസ്ഥത കേട്, ശ്വാസം ഇങ്ങനെ മുട്ടുക.
സംഭവിച്ച ഉടനെ തന്നെ പഞ്ചായത്ത് സെക്ര പിന്നെ മെമ്പർമാർ സെക്രട്ടറിയൊക്കെ വന്നു. വൈകുന്നേരം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വന്നു. അപ്പോൾ അവർ വന്ന് പരിശോധിച്ച സമയത്ത് അമോണിയാണ്. കൃഷി ചെയ്ത റംബൂട്ടാൻ്റെ മരങ്ങൾ നശിച്ചു പോയി, കൊക്കോ നശിച്ചു പോയി, അതേപോലെ ചാമ്പ നശിച്ചു പോയി, കവുങ്ങ് തൈ അപ്പുറത്ത് എൻ്റെതും പോയി, പല ആൾക്കാരതും പോയിട്ടുണ്ട്. പിറകിലേക്കുള്ള മരങ്ങളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ദിവസം ദിവസം കൂടുന്നതിനനുസരിച്ച് ഇതിങ്ങനെ കരിച്ചിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ജനവാസ മേഖലയിൽ സ്ഥാപിച്ച പ്ലാന്റ് തുറക്കാനുള്ള നീക്കത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. reporter, Kozhikode.